പെട്രോൾ പമ്പിൽ വെച്ച് കാറിന് തീപിടിച്ചപ്പോൾ ഫയർ എക്സ്റ്റിംഗ്യൂഷർ പ്രവർത്തിപ്പിച്ച് തീയണച്ച് വലിയ ദുരന്തം ഒഴിവാക്കിയ തൊഴിലാളികളെ മലപ്പുറം അഗ്നിരക്ഷാസേന ആദരിച്ചു. സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൾ സലീമാണ് ബീഹാർ സ്വദേശികളായ അനിൽ പൂർവിയ, ബബ്ലു, അലോക് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂന്നര മണിയോടെയാണ് പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന വാഹനത്തിന്റെ മുൻഭാഗത്ത് തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചംഗ കുടുംബമായിരുന്നു കാറിലുണ്ടായിരുന്നത്. ഉടനെ യാത്രക്കാരെ ഡോർ തുറന്ന് പുറത്തിറക്കി സുരക്ഷിതമാക്കിയ ശേഷം ഫയർ എക്സ്റ്റിംഗ്യൂഷർ പ്രവർത്തിപ്പിച്ച് തീയണച്ചു. പിന്നീട് വാഹനം സുരക്ഷിതമായ സ്ഥലത്തേക്ക് തള്ളിമാറ്റുകയായിരുന്നു. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ ഖാൻപൂർ സ്വദേശികളാണ് മൂന്നുപേരും. ജീവനക്കാർക്ക് അടിയന്തരമായ ഘട്ടങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളിൽ കൃത്യമായ പരിശീലനം നൽകുന്നുണ്ടെന്ന് കിംസ് പെട്രോളിയം മാനേജർ ഹരിദാസ് പറഞ്ഞു. Home guard K K Balachandran Nair, civil defence post ward N Prasad എന്നിവർ സംസാരിച്ചു. News desk, malabarinews.